പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണം സംഘടിപ്പിച്ചു. പെരിയ ടൗൺ കേന്ദ്രീകരിച്ച് റാലി നടത്തിയും ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചുമായിരുന്നു ബോധവൽക്കരണം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പരിസ്ഥിതി സംരക്ഷണം മുൻനിർത്തി നടത്തിവരുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. വിദ്യാലയത്തിൽ നിന്നും പെരിയ ടൗണിലേക്ക് റാലി നടത്തിയും തുടർന്ന് ടൗണിൽ ആകർഷകമായ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചുമായിരുന്നു ബോധവൽക്കരണം. പ്ലാസ്റ്റിക് വർജനവും നിരോധനവും പ്രഖ്യാപിക്കുന്ന പ്ലക്കാർഡുകൾ കയ്യിലേന്തിയാണ് ക്ലബ് അംഗങ്ങൾ റാലിയിൽ അണിനിരന്നത്. തുടർന്ന് അവതരിപ്പിച്ച ഫ്ളാഷ് മോബ് കാണികളുടെ മനസ്സറിഞ്ഞുള്ള കയ്യടി നേടി.
टिक ना पाए, कसम ये खाए, टिक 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 प्लास्टिक टिक ना पाए। अगर सुन लो जो संभले न हम तो बम ये फट जाएगा, कि बहती सी है नदिया का ये पानी रुक जाएगा।
Eco club coordinator P C Sapna, അധ്യാപകരായ R Sreelakshmi, Vijina, K Rajani, P G Sindhu, Karthika തുടങ്ങിയവർ കുട്ടികൾക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി. പ്രകൃതി സംരക്ഷണം സാധ്യമാക്കാൻ പൊതുയിടങ്ങളിലേക്കും ഇറങ്ങി വിദ്യാർത്ഥികൾ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും സമൂഹത്തിനാകെ മുതൽക്കൂട്ടാണെന്നും അധ്യാപകർ അഭിപ്രായപ്പെട്ടു. News bureau, Periya.